എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം ചന്തയിലെ പലചരക്ക് കയറ്റിറക്ക് തൊഴിലാളികളുടെ കൂലി പുതുക്കി നിശ്ചയിച്ചു. തൊഴിലാളി യൂണിയനുകളും വ്യാപാരി പ്രതിനിധികളും നേരിട്ട് നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. കോട്ടപ്പുറം ചന്തയിലെ കയറ്റിറക്ക് കൂലി പട്ടിക 2 വർഷം കൂടുമ്പോഴാണ് പുതുക്കി നിശ്ചയിക്കുന്നത്. ഒക്ടോബർ 1-ന് കരാർ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് വ്യാപാരികളും തൊഴിലാളികളും യൂണിയൻ നേതാക്കളും നേരിട്ട് ചർച്ച ചെയ്ത് ധാരണയിലെത്തുകയായിരുന്നു. ഒക്ടോബർ 14 മുതൽ 2027 സെപ്റ്റംബർ 14 വരെയുള്ള കൂലിപ്പട്ടികയാണ് നിലവിൽ വന്നത്. മുൻവർഷങ്ങളിൽ പലവട്ടം ചർച്ചകൾ നടത്തി ധാരണയിലെത്താതെ വന്നതിനെ തുടർന്ന് ലേബർ ഉദ്യോഗസ്ഥർ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചിരുന്നത്. പലപ്പോഴും കൂലിത്തർക്കം സമരത്തിൽ കലാശിച്ചിരുന്നു. വ്യാപാരി സംഘടനകളെ പ്രതിനിധീകരിച്ച് E A Basheer, Saju Sebastian, K S Abdul Khader, M J Tomy, T M Alex, Iqbal എന്നിവരും തൊഴിലാളി യൂണിയനുകളെ പ്രതിനിധീകരിച്ച് സിഐടിയു ജില്ലാ secretary A S Siddharthan, K S Kaisab, O C Joseph, Babu Kalatheri, Prathapan എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു.